പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
റമദാനിൽ സമൂഹ സദ്യയിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്ന മുസ്ലിം സഹോദരങ്ങൾക്കായി പ്രത്യേകം നോമ്പുതുറ സംഘടിപ്പിച്ച് ക്ഷേത്രം ഭാരവാഹികൾ. തിരൂർ വാണിയന്നൂർ ചാത്തങ്ങാട് ക്ഷേത്രം ഭാരവാഹികളാണ് മതസൗഹാർദ്ദത്തിന്റെ പുത്തൻ മാതൃക തീർത്തത്. ക്ഷേത്രം പരിസരത്ത് പ്രത്യേകം പന്തൽ തയ്യാറാക്കിയാണ് നോമ്പുതുറ സംഘടിപ്പിച്ചത്.
തിരൂർ ഇരിങ്ങാവൂർ വാണിയന്നൂർ ചാത്തങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവം ചൊവ്വ ബുധൻ ദിവസങ്ങളിലായി നടന്നിരുന്നു. എല്ലാ വർഷവും ഉത്സവത്തിന്റെ അവസാന ദിവസം നടക്കുന്ന സമൂഹ സദ്യയിൽ ജാതി മതഭേദമന്യേ എല്ലാ ജനങ്ങളും പങ്കെടുക്കാറുണ്ട്. ഇത്തവണ റമദാൻ വ്രതമായതിനാൽ ഉത്സവത്തിന്റെ സമൂഹ സദ്യയിൽ മുസ്ലിങ്ങൾക്ക് പങ്കെടുക്കാനായിരുന്നില്ല. ഇവർക്കായാണ് ക്ഷേത്രം ഭാരവാഹികൾ പ്രത്യേക നോമ്പുതുറ സംഘടിപ്പിച്ചത്. ക്ഷേത്ര പരിസരത്ത് വലിയ പന്തലൊരുക്കിയാണ് സമൂഹ നോമ്പുതുറ ഒരുക്കിയത്.
ശ്രീ ചാത്തങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനമായിരുന്നു ഇന്നലെ. എല്ലാ വർഷവും ഞങ്ങൾ വളരെ ഒരു സമൂഹ സദ്യ പ്രതിഷ്ഠാദിനത്തിന് ഒരുക്കാറുണ്ട്. ജാതിഭേദമന്യേ എല്ലാവരും ഒന്നിച്ചാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാറ്. അത് ഈ പ്രാവശ്യം നോൻപ് വന്നതുകൊണ്ട് നമ്മൾക്ക് അതിന് സാധിച്ചില്ല. അതുകൊണ്ട് പ്രത്യേകം ഒരു നോമ്പ്, ഒരു സമൂഹ നോമ്പ് പറയാണ് ഞങ്ങളിവിടെ ഈ ക്ഷേത്ര കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. അത് വളരെ ഒരു മതസൗഹാർദ്ദത്തിനും കൂടി ഇവിടെ എല്ലാ കാലത്തും ഞങ്ങൾ ഒരുമിച്ച് ഒരു മതസൗഹാർദ്ദത്തിൽ ജ്യേഷ്ഠൻ ചമ്പാറിൽ കഴിയുന്നവരാണ്. അത് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു നോമ്പോരും കൂടി ഞങ്ങളിവിടെ ആശ്രയം ചെയ്തിട്ടുള്ളത്.
ജാതിയും മതവും നോക്കാതെ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ എല്ലാവരും ഒത്തുകൂടുന്നതാണ് ചാത്തങ്ങാട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിലെ സമൂഹ സദ്യ. ഇക്കുറി റമദാൻ വ്രതം ആരംഭിച്ചതോടെ സമൂഹ സദ്യയിൽ പങ്കെടുക്കാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കാതെ വന്നതോടെയാണ് ക്ഷേത്രം കമ്മിറ്റി യോഗം ചേർന്ന് നോമ്പുതുറ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. സമീപത്തെ പള്ളികളിലെ ഉസ്താദുമാരടക്കം 200-ലേറെ പേർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ആദ്യമായാണ് ക്ഷേത്രോത്സവവും റമദാനും ഒരുമിച്ചെത്തുന്നതെന്നും ഇതാണ് ഇസ്ലാം വിശ്വാസികൾക്ക് പങ്കെടുക്കാൻ സാധിക്കാതിരുന്നതെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ക്ഷേത്രത്തിൻ്റെ ഇന്നലെയായിരുന്നു പ്രതിഷ്ഠാദിന മഹോത്സവം. എല്ലാ വർഷവും പ്രതിഷ്ഠാദിനത്തിന് ഈ പരിസരത്തുള്ള എല്ലാവരും ഒരുമിച്ചാണ് പങ്കെടുക്കാറ്. സമൂഹ സദ്യയിൽ എല്ലാവരും, സ്ത്രീകളും കുട്ടികളും അടക്കം എല്ലാവരും പങ്കെടുക്കുന്നതാണ്. അപ്പോൾ ഇത്തവണ ഈ നോലുമ്പായതുകൊണ്ട് അവർക്കതിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്ന്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി, ഒരു നോമ്പ് തുറ, സമൂഹ നോമ്പ് തുറ. അതിലൊരുപാട് പോരായ്മകളുണ്ടാവും. പക്ഷേ അതൊക്കെ എന്നാലും ഇത്രയും വലിയൊരു ആൾക്കാരിവിടെ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും കമ്മിറ്റിയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
സൗഹാർദ്ദ നിലയ്ക്ക് ഉള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ആൾക്കാരും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ നോമ്പുതുറയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു നന്ദി നമ്മൾ പറയുകയാണ്. നമ്മളാദ്യമായിട്ടാണ് ഇത്തരം ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ടാവുന്നത്. ഇത് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു കൂട്ടായ്മ കൂടിയാണ്.
ക്ഷേത്ര committee president Velayudhan Ennappu, vice president Subramanian Kottiparambil, secretary Sukumaran Vailippattu, joint secretary Velayudhan Valavath, treasurer Lakshmanan, മാതൃസമിതി president Rajani Kuttiyath, secretary Prameela Valavath തുടങ്ങിയവർ നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകി.
കോവിഡിൻ്റെ ഈ മഹാമാരിക്കാലമായത് കാരണം 2-3 വർഷങ്ങൾ നമുക്ക് ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഒരു സമൂഹ നോമ്പുതുറ എന്ന് ഉള്ളത് തന്നെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
അമ്പലവുമായി ബന്ധപ്പെട്ടിട്ട് ഞാനിത് രണ്ടാമത്തെ തവണയാണ് ഇവിടെ ഈ ഒരു സമൂഹ പരിപാടിക്ക് ബന്ധപ്പെട്ട് ഇവിടെ വരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം സമൂഹ സദ്യ ഇന്നലായിരുന്നു. അപ്പോൾ മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകൾ, ഞങ്ങളെപ്പോലത്തെ ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റാത്തതിൽ ഇവരൊരു സമൂഹ നോമ്പുതുറായിട്ട്, അത് ഞാൻ ഈ പഞ്ചായത്തിൽ നിന്നല്ല, ഞാനെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു അമ്പലത്തിൽ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. ഇതൊരു ഈ പ്രദേശത്തിന് നല്ല ഒരു നമ്മുടെ ഇന്ത്യയുടെ ഈ മതമൈത്രിയുടെ ഒരു മാതൃക ആക്കി കൊണ്ടുപോകണം, എല്ലാവരും ഇതൊരു മാതൃക ആക്കണമെന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
ക്ഷേത്ര വികസനകാര്യ സമിതി സെക്രട്ടറി ലക്ഷ്മണൻ നന്ദി പറഞ്ഞു.
മുസ്ലിംസ് നമ്മളെ സഹോദരന്മാരും ജ്യേഷ്ഠന്മാർക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ എല്ലാ പ്രാവശ്യവും അവർ നമ്മളെ കൂട്ടത്തിൽ ഒത്തൊരുമയോടെ ഒറ്റക്കെട്ടായിട്ട് ഈ ക്ഷേത്രത്തിന് പങ്കെടുക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളൊരു നോമ്പ് തുറ ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് വെച്ച് അതിന് പങ്കെടുത്ത എല്ലാ ഭക്തർക്കും എൻ്റെ വക, കമ്മിറ്റീൻ്റെ വകയും നന്ദി, നമസ്കാരം.